ശ്രീ ജോർജ് ജോസഫ്, ഇവിടെ ശ്രീ ജോർജ് ജോസഫ് ഇവിടെ ഈ പോലീസിന് പ്രശ്നം എന്താണ്? ഇവിടെ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഈ രാത്രി പിടിച്ചകത്തിടാവുന്ന വകുപ്പിടുകയും ഈ പ്രതിയെ സ്വൈര്യവിഹാരത്തിന് വീണ്ടും എന്താണ് അങ്ങ് തുറന്നു വിടുകയാണ്. ഇവിടെ കേബിൾ കേബിൾ കഴുത്തിലിട്ട് മുറുക്കി എന്ന് ഈ പെൺകുട്ടി പറയുന്നത് പോലീസിന് ബോധ്യപ്പെടുന്നു. അത് എഫ് I ആറിൽ എഴുതി വിട്ട് എഴുതിയിടുകയും ചെയ്യുമ്പോഴും കൊലപാതക ശ്രമത്തിന് കേസെടുക്കാതിരിക്കുകയാണ്. ഇരുപത്താറാം തീയതി ഇവൻ ജർമ്മനിയിലേക്ക് പോയി ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ ഇരുപത്താറാം തീയതി ജർമ്മനിയിലേക്ക് ഇവനെ വിമാനം കയറ്റി യാത്ര അയക്കാൻ ഈ നീതി പീഡകർ, ഈ നീതിപാലകർ ഉളുപ്പില്ലാതെ കാവൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ശ്രീ ജോർജ് ജോസഫ്?
ഇല്ല, നമുക്ക് ദിൽഷാദിൻ്റെ മകളുടെ അന്നത്തെ ചർച്ച ഞാനൊക്കെ വളരെ നേരം പല പല ചാനലും ചർച്ച പറഞ്ഞതാണ്. ആ പിതാവിൻ്റെ ആ ദുഃഖം അതേ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പാരമ്പര്യം അനുസരിച്ച് നമ്മൾ അതിനെ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് അയക്കുകയാണ്. ആ വീട്ടിൽ ആ കൊച്ചിനെ അവരുടെ കുട്ടിയായിട്ട് സ്വീകരിക്കേണ്ടതിന് പകരം ആ മാക്സിമം എത്ര രൂപ ഊറ്റിയെടുക്കാം ഇതാണ് ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പെൺകുട്ടികളെ അയക്കുമ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾ നല്ല രീതിയിൽ അന്വേഷിക്കണം. ഇതൊരു ഒരാഴ്ച പോലും ആയില്ല, അതിനുമുമ്പ് പീഡനം തുടങ്ങി ഈ കൊച്ചിൻ്റെ. ആ പീഡനം തുടങ്ങിയത് മാത്രമല്ല, വളരെ മാരകമായ പരുക്കാണ് ഏൽപ്പിച്ചത്. കഴുത്തിൽ വയറിട്ട് മുറുക്കി മുന്നൂറ്റി ഏഴ് നടന്നു. ഫോർ നയൻറ്റി എയ്റ്റ് മാത്രമല്ല ഇതിനകത്ത് ഇടേണ്ടത്, മുന്നൂറ്റി ഏഴ് കൂടി ഇടേണ്ടി വരും. പോലീസ് ഒരു കാര്യം, പോലീസിന് പല പല സ്ഥലത്തും ഇതുപോലെ തെറ്റുപറ്റുന്നുണ്ട്. ഈ ദിൽഷാദിൻ്റെ ആ കൊച്ച്, ആ ഞാൻ ഇന്നും ആലോചിക്കുന്നുണ്ട്, ആ സുധീർ അപമാനിച്ചു വിട്ട് ആ കുട്ടി ഓടിപ്പോയി ആത്മഹത്യ ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ കുട്ടി ഏതായാലും ജീവൻ തിരിച്ചു കിട്ടിയ അമ്മയ്ക്ക്, നമ്മുടെയൊക്കെ ഒരു കൊച്ചിനെ വേറൊരാളുടെ വീട്ടിൽ അയച്ചാൽ അവിടുത്തെ കുട്ടിയെക്കാളും കാര്യമായിട്ട് അവിടുത്തെ അപ്പനും അമ്മയും അവർ സ്വീകരിക്കണം. ഈ കുട്ടി വളർന്നു വന്ന് വേറൊരു വീട്ടിലാണ്. ഇവിടെ എന്താണ് അതൊരു പണം കിട്ടാനുള്ള ഒരു മാർഗമായിട്ട്. അയാൾ ജർമ്മനിയിൽ എന്ത് പണി ചെയ്താലെന്ത്, അയാൾ ജർമ്മൻ കിട്ടി പോകുന്ന പോകുന്ന ഇല്ലേ, പോലീസ് എന്തിനാ സഹായിക്കുന്നത്? ഇവിടെ നമ്മൾ നിയമം നോക്കിയാൽ പോരെ.
മൃഗങ്ങളാണെന്നേ ഞാൻ പറയുന്നത് ശ്രീ ജോർജ് ജോസഫ്, അവരെ മൃഗജന്മങ്ങൾ എന്നേ വിളിക്കാൻ കഴിയൂ.
ആ അയാൾ അവിടെ
പോട്ടെ, അത് വിട്ടേക്ക്, അധമ ജന്മങ്ങൾ. പക്ഷെ പോലീസ് അങ്ങനെ ആവാൻ പാടുണ്ടോ? നോക്കൂ, ഇവിടെ ഇടികൊണ്ട് ഈ കുട്ടിയുടെ നെറ്റി മുഴച്ചിരിക്കുകയാണ്. ഇടികൊണ്ട് നെറ്റി മുഴച്ചിരിക്കുന്നു.
ഒരിക്കലും പാടില്ല
ഇവിടെ ഇവിടെ ചുണ്ടിൽ പിടിച്ച് താഴേക്കാക്കി ഇവിടെ മുറിഞ്ഞിരിക്കുന്നു, കഴുത്ത് മുറിഞ്ഞിരിക്കുന്നു, കഴുത്തിൽ പാടുകൾ.
അല്ലേ? പോ
ഈ പാടുകളുമായി വയ്യാത്തൊരു കുട്ടിയെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ പോലീസുകാർ ശ്രീ ജോർജ് ജോസഫ് അവരോട് പറയുകയാണ്, പോയി ഹോസ്പിറ്റലിൽ പോയി സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ടോ എന്നിട്ട് കേസെടുക്കാന്ന് പറയാണ്. ഇവന്മാർ ആരാണ്? എന്ത് ധാർഷ്ട്യമാണ് ആ കുടുംബത്തോട് കാണിക്കുന്നത്? അതിനിടയിൽ ഈ പറയുന്ന പ്രതി അവിടെ വരുന്നു, പ്രതിയുമായിട്ട് അങ്ങ് നർമ്മസല്ലാപം, പ്രതി അവിടെ വിഹരിച്ച് ഇവരെ കളിയാക്കൊണ്ട് നടക്കുകയാണ് അവിടെ ആ സ്റ്റേഷനിൽ.
അതൊന്നും അവരുടെ ജോലിയല്ല. ജോലി
ഇത് വെള്ള എന്ത് കാലമാണ് ജോർജ് ജോസഫ്?
അല്ല, പോലീസ് വളരെയധികം ഇനിയും മാറേണ്ടി വരും. ഒരാളൊരു വേദനയായിട്ട് വരുന്നു, പരിക്കേറ്റ് വരുന്നു, അവർക്ക് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കാനുള്ള സൗകര്യം ആദ്യമല്ലേ കൊടുക്കേണ്ടത്. അത് ഭർത്താവായാലും ശരി, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവൻ അവിടെ വി ഐ പി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പോലീസുകാർ ഇനി അത് ഇനിയും കുറേ അധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് ദിൽഷാദിൻ്റെ അനുഭവമൊക്കെ നമുക്കറിയാം. അദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെ നിരന്തരം പോലീസിനെതിരായിട്ടും ആ പ്രതിക്കെതിരായിട്ടും നടക്കുകയാണ്. അപ്പോൾ ഇവിടെ പോലീസ് പ്രത്യേകം ശ്രദ്ധിക്കണം, പരിക്കേറ്റ് വരുന്ന ആരെ ഗുണ്ടയായിക്കോട്ടെ, അവനെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒന്ന് ഇരിക്കാനുള്ളൊരു സൗകര്യമെങ്കിലും കൊടുക്കണം. മാനമായിട്ട് പെരുമാറാൻ പഠിക്കണം ഇവർക്ക്. അതെന്തുകൊണ്ടാണ് പോലീസിന് ഇങ്ങനെ പറ്റുന്നത്? അത് ഇവൻ്റെ പൊസിഷൻ, സാമ്പത്തികം, അങ്ങനത്തെ നോക്കിയുള്ള കണ്ണ് മാത്രമേ ഇന്നും പോലീസിൻ്റെ പലർക്കും ഉള്ളൂ. എല്ലാവരും ഒന്നും ഞാൻ കുറ്റപ്പെടുന്ന, നല്ലതായിട്ട് റിസീവ് ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും വനിതാ പോലീസുകാരും ധാരാളം പേരുണ്ട്. പക്ഷേ ഒരു പരിക്കേറ്റ് വരുന്നയാളെ അവിടെ ചികിത്സിച്ച് അവരുടെ വാഹനത്തിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഹോസ്പിറ്റലിൽ അയച്ച് അതിൻ്റെ വൂണ്ട് സർട്ടിഫിക്കറ്റൊക്കെ ഇവരെല്ലാം വാങ്ങിക്കണ്ടേ? യവന്മാരുടെ ജോലിയാണ്. എനിക്ക് മനസ്സിലാകുന്ന ഇത് എന്തൊക്കെയാണ് ഇവർ പറഞ്ഞു കൂട്ടുന്നതെന്ന്. നിയമത്തിൻ്റെ അനുസരിച്ച് ഒരാൾ മുറിവേറ്റ് വന്നു കഴിഞ്ഞാൽ കോഗ്നിസബിൾ ഒഫൻസ് ആണെങ്കിൽ അപ്പോൾ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുക. ഏത് മഹാരാജാവായിക്കോട്ടെ, നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ട, കേസെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ ഇയാൾക്ക് ഇരുപത്താറാം തീയതി പോകുന്നതുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യാതെ മാറ്റുക. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എയും മുന്നൂറ്റി ഏഴും ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
അല്ല, നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഇട്ടിട്ടുണ്ട്, മുന്നൂറ്റി ഇട്ടിട്ടില്ല, മുന്നൂറ്റി ഇട്ടിട്ടില്ല.
മുന്നൂറ്റി ഏഴ് ഇടേണ്ട കേസാണിത്.
ഈ പറയുന്ന എന്താണ്ട് ഉപകരണങ്ങൾ കൊണ്ട് മുറിവേൽപ്പിച്ച വകുപ്പിട്ടുണ്ട്, അത് ബെയിലബിൾ ആണ്, മറ്റേത് നോൺ ബെയിലബിൾ ആണ്.
അത് ഈ ഭാര്യ ഭർത്താ
പക്ഷേ പോലീസ് തീരു പന്തീരാങ്കാവ് പോലീസ് തീരുമാനിക്കുന്നു ഈ രാഹുൽ രാഹുലിനെ തൽക്കാലം കസ്റ്റഡിയിൽ എടുക്കണം, വിശദമായ അന്വേഷണം നടത്തി. ഈ മുറിവൊക്കെ കണ്ടിട്ടും ഈ മുറിവൊക്കെ കണ്ടിട്ടും പോലീസ് രാഹുലിനെ അങ്ങ് എന്താണ് ഈ പറയുന്ന കരുണാ നിയമത്തിന്റെ പഴുത് കൊടുത്തുകൊണ്ട് കരുണാവാരിധികളാവുകയാണ് രാഹുലിനോട്. ഒരിക്കൽ കൂടി ചോദിക്കണം, ഉളുപ്പുണ്ടോ പന്തീരാങ്കാവ് പോലീസെ?